പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടു ദൃശ്യങ്ങളിലേക്ക് അവിടെ ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണം ആ അന്വേഷണം സീനിയർ ആയിട്ടുള്ള വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണം നടത്തണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ ഇന്നലെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറങ്ങിയ പത്രക്കുറിപ്പിൽ ഏം ആ കമ്മിറ്റി എന്നൊരു വാക്കുപോലുമില്ല അതിന് പകരം പറഞ്ഞിരിക്കുന്നത് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചില വനിതകൾ ഈ സമീപകാലത്ത് അവർക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് ചില അഭിമുഖങ്ങളും പ്രസ്താവനകളും നടത്തിയതിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സംഘം രൂപീകരിച്ചിരിക്കുന്നത് അപ്പോൾ ജസ്റ്റിസ് ഹേമാ കമ്മിറ്റിയെ ആയിട്ട് യാതൊരു ബന്ധവും ഈ അന്വേഷണത്തിനില്ല ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുള്ള ആധികാരികമായി ഇരകൾ കൊടുത്തിരിക്കുന്ന മൊഴിയും അത് സംബന്ധിച്ച ഡ്രൈവും തെളിവുകളായി വാട്സപ്പ് മെസ്സേജും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളുണ്ട് സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയെക്കുറിച്ച് ഒരു കാരണവശാലും അന്വേഷിക്കില്ല എന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് ആ നിലപാട് സ്വീകാര്യമല്ല ആ നിലപാട് അതിനെക്കുറിച്ചാണ് അന്വേഷിക്കേണ്ടത് അതിനെക്കുറിച്ചാണ് കോടതിയിൽ കേസ് വന്നപ്പോൾ കോടതി പറഞ്ഞത് എന്താണ് അന്വേഷിക്കാൻ തടസ്സം എന്ന് ചോദിച്ചത് അതിനെക്കുറിച്ച് അന്വേഷിക്കില്ല മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട പുറത്തു വന്ന വാർത്തകളിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിന്നാൽ എന്നാണ് ഏത് ലൈംഗികാരോപണ കേസിലാണ് ഇരകൾ മൊഴിയിൽ ഉറച്ചു നിൽക്കണമെന്നുള്ളൊരു കണ്ടീഷൻ മുമ്പ് വയ്ക്കുന്നത് അന്വേഷിക്കാതിരിക്കാനുള്ള മാർഗങ്ങളാണ് സർക്കാർ അന്വേഷിക്കുന്നത് വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമങ്ങൾ മാത്രമല്ല ഇനിയും ഈ ഇരകളായി മൊഴികൾ കൊടുത്തിരിക്കുന്ന ആളുകൾ വീണ്ടും വന്ന് പരാതി കൊടുക്കണം മൊഴികൾ കൊടുക്കണം എന്ന് ആവശ്യം വീണ്ടും അവരെ അപമാനിക്കുന്നതിന് വേണ്ടി ഇവിടെ സർക്കാർ ചെയ്യുന്നത് ഇരകളെ അപമാനിക്കുകയും വേട്ടക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നടപടികൾ തന്നെ തുടർച്ചയായിടുത്തോണ്ടിരിക്കുകയാണ് സാംസ്കാരിക മന്ത്രി ഇതിന്റെ ആദ്യത്തെ ദിവസം മുതൽ ഡേ വൺ മുതൽ അദ്ദേഹം എടുത്തിരിക്കുന്ന നിലപാടുകൾ പരിശോധിച്ചാലറിയാം ഒരു ദിവസം ഒന്നും അറിയും പിറ്റേ ദിവസം മലക്കം അറിയും വീണ്ടും വേറൊന്നും പറയും മാറി മാറി എത്ര അഭിപ്രായമാണ് കേരളത്തിലെ സാംസ്കാരിക മന്ത്രി ഈ വിഷയത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ആദ്യം മുതലേ തന്നെ ഇതിലിരകളായ ആളുകൾക്ക് നീതി കൊടുക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറപ്പെടുവിച്ചിരിക്കുന്ന ആ പത്രക്കുറിപ്പിലും ജസ്റ്റിസ് രേമ കമ്മിറ്റി എന്നുള്ളൊരു ഇല്ല പുതിയതായി വന്നിരിക്കുന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളെ കുറിച്ച് അന്വേഷിക്കുന്നത് എന്നിട്ട് ഈ വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥന്മാരെ ഇത്രയും വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂടെ എന്തിനാണ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചിരിക്കുന്നത് സ്പർജൻ എനിക്ക് അതിന്റെ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചൊന്നും പരാതിയില്ല ഇതൊക്കെ നല്ല ആളുകളില്ല പക്ഷേ സ്പർജൻ കുമാർ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ബാധിച്ച ചുമതലയിലുള്ള അദ്ദേഹത്തിന് എന്താണ് അതിൻ്റെ അത് വെച്ചത് എനിക്ക് വ്യക്തിപരമായ അദ്ദേഹത്തെ കുറിച്ച് ഒരു പരാതിയില്ല വെങ്കലേഷിനെ കുറിച്ചോ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചോ ഒന്നും പരാതിയില്ല വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരെ വച്ചിരിക്കുന്ന ഈ ഈ കേസിൽ എന്തിനാണ് ബാക്കിയുള്ള അതിന്റെ മീതെ അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മീതയുള്ള ഉദ്യോഗസ്ഥന്മാരെ വച്ചിരിക്കുന്നത് മാത്രല്ല ഇപ്പോൾ വച്ചിരിക്കുന്ന ചില ഉദ്യോഗസ്ഥരെ കുറിച്ച് സ്ത്രീ പീഡന കേസുകൾ അന്വേഷിച്ചതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ കേരളത്തിലെ നിയമസഭയിൽ തന്നെ ഇതിനുമുമ്പ് വന്നിട്ടുണ്ട് അങ്ങനെയുള്ള ആളുകളെ ഈ ഈ ഈ അന്വേഷണ സംഘത്തിൽ വെച്ചിരിക്കുന്നത് ശരിയാണോ ഇതിനു മുമ്പ് സ്ത്രീ പീഡന കേസുകൾ അന്വേഷിച്ച സമയത്ത് ഗുരുതരമായ ആരോപണം കേരളത്തിന്റെ നിയമസഭയിൽ തന്നെ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട് ആ കൂടി ഈ അന്വേഷണ കേസിൽ വന്നിരിക്കുകയാണ് അവ എന്താണ് സർക്കാരിൻ്റെ കരുതിരിപ്പ് നാണുണ്ട് അവർക്ക് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ട് അതിൽ നിന്നും ഈ പ്രതികളാകേണ്ട ആളുകൾ നിയമത്തിന്റെ മുന്നിൽ വരേണ്ട ആളുകളെ രക്ഷിക്കാൻ വേണ്ടി എന്ത് വില കൊടുത്താൽ സർക്കാർ ശ്രമിക്കുകയാണ് ഇത്രയും വലിയ സമ്മർദ്ദം സർക്കാരിന്റെ മൂല ഉണ്ടായിട്ട് നിയമപരമായ ബാധ്യതകൾ ഉണ്ടായിട്ട് എന്താണ് ഗവൺമെന്റ് ചെയ്തത് ഗവൺമെന്റ് ഇതിൽ കൃത്രിമത്വം കാണിച്ചു ആദ്യം റിപ്പോർട്ട് സോളാർ കേസ് അങ്ങനെ അല്ലായിരുന്നല്ലോ സോളാർ കേസിൽ ഒരു കത്ത് ഉണ്ടായിരുന്നു ആ കത്തിലെ പേജുകൾ എല്ലാ ദിവസവും വർദ്ധിച്ച് വർദ്ധിച്ച് വരികയായിരുന്നു കത്ത് എഴുതിയാലും പിന്നീട് ഓരോ ദിവസവും വർദ്ധിച്ച് വർദ്ധിച്ച് പേജുകളുടെ എണ്ണം കൂടുകയായിരുന്നു സോളാർ കേസിൽ ഇവിടെ എങ്ങനെയാണ് ജസ്റ്റിസ് ഏമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ പേജുകളുടെ എണ്ണം കുറഞ്ഞു പറഞ്ഞ് വരികയായിരുന്നു സോളാർ കേസ് കൂടി കൂടി വരികയായിരുന്നു പേജുകളുടെ എണ്ണം ഇവിടെ കുറഞ്ഞു പറഞ്ഞ് ഓരോ ദിവസവും പേജുകളുടെ എണ്ണം വരെയാണ് അപ്പം അതിൽ ആ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ തന്നെ ഉത്തരവാദി കാണിച്ചു പിന്നെ നിയമപരമായ സർക്കാരിന്റെ ഉത്തരവാദിത്വം ഇവർ ഇവർക്കെതിരായിട്ട് അന്വേഷണം നടത്തി കേസെടുക്കാനുള്ള ഉത്തരവാദിത്വം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അനുസരിച്ച് സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ അത് വേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് തന്നെ കുറ്റകൃത്യമാണ് ആ കുറ്റകൃത്യമാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ചെയ്തിരിക്കുന്നത് ഒരു നിമിഷം പോലും അധികാരത്തിലിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല ഈ വകുപ്പ് ഭരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല അദ്ദേഹം ഗുരുതരമായ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ കൃത്രിമം കാണിച്ചിരിക്കുന്നു വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുന്നു ഇരകളെ വീണ്ടും വീണ്ടും അപമാനിക്കാനുള്ള ശ്രമം നടത്തുന്നു ഒരു നിമിഷം പോലും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അധികാരത്തിൽ ഇരിക്കരുത് അദ്ദേഹം രാജിവെക്കണം രാജിവെച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ രാജി ചോദിച്ചു വാങ്ങണം ഇതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട് എങ്ങനെ അല്ല ഈ അന്വേഷണ സംഘം എന്ന് പറയുന്നത് പരിശോധിക്കണം ഈ അന്വേഷണ സംഘത്തിൽ പെട്ടവർക്കെതിരായി സ്ത്രീ പീഡന കേസിൽ ഇതിനു മുമ്പ് നിയമസഭയിൽ പരാതി വന്നിരുന്നു അത് അന്വേഷിക്കണം വനിതാ ഐ പി എസ് കാരുടെ നാലുപേരെ വെച്ചിട്ട് പിന്നെ അതിന്റെ മീതി എന്തിനാണ് വേറെ മെയിൽ ഉദ്യോഗസ്ഥരെ വെക്കുന്നത് എന്താണ് അതിൻ്റെ അത് സർക്കാർ ലക്ഷ്യമാകുന്ന എന്താ പ്രതിപക്ഷമാണ് ആദ്യം ആവശ്യപ്പെട്ടത് കാരണം ഇരകൾക്ക് നിർബലമായി സംസാരിക്കാൻ പറ്റുന്ന വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥർ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് ഞങ്ങൾ ആദ്യത്തെ ദിവസം ഈ റിപ്പോർട്ട് പുറത്തു വന്ന ആദ്യത്തെ ദിവസം കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടതാണ് സീനിയർ ആയിട്ടുള്ള വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണം അവിടാണ് എന്തിനാ മിക്സ് ചെയ്തത് അപ്പൊ അവരുടെ വിശ്വാസം അല്ലേ ചോദ്യം അല്ല തീർച്ചയായിട്ടും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിരിക്കുന്നവർ ഒരു സ്ഥാനത്തും ഇരിക്കാനും യോഗ്യരല്ല അവര് അത് രാജിവെച്ച് ഒഴിയുന്നതാണ് അപ്പോ രണ്ടുപേരും രാജിവെച്ചല്ലോ ആരോപണങ്ങൾ വന്ന് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ആ രാജിവെച്ചു സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു ആ മാതൃക സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരു പിന്തുടരുന്നതായിരിക്കും നല്ലതാണ് അല്ലല്ല അത് ആ കേസ് ആ കേസിൽ എന്താണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞത് കോടതി എന്താ പറഞ്ഞത് അല്ലല്ല ഞങ്ങൾ പറഞ്ഞെ അല്ലല്ല കോടതി ആക്കോ അയാൾക്കത് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു ഇവര് പോയിക്കോട്ടെ കോടതിയിൽ പോയിക്കോട്ടെ കോടതി എന്താ പറഞ്ഞത് കോടതി അയാൾക്ക് ജാമ്യം കൊടുത്തുകൊണ്ട് എന്താ പറയാ രാജിവെക്കാറുണ്ടെങ്കിൽ സ്ഥിതി എന്താ ഞാൻ ഉചിതമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത് ഓരോരുത്തരുടെ തീരുമാനമാണ് രാജിവെക്കണോ വേണ്ടെന്നുള്ളത് ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കാം എൻഡോസ് കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതി എന്താ പറഞ്ഞത് അതുകൊണ്ട് വായിച്ച് നോക്കാമെന്റ് ഇവർക്കെതിരേ ആദ്യത്തെ ആരോപണം ആണ് അത് എത്രാമത്തെ ആരോപണം ഇത് എത്രാമത്തെ ആരോപണമാണ് ഇത് എന്നോട് ചോദിച്ച ചോദ്യം ഇതിൽ എന്തായിരുന്നു ആള് ആൾക്കാർക്കെതിരെ എത്രാമത്തെ ആരോപണമാണ് ഇന്നലെയും വന്നു ഇന്നും വന്നു ഇതിന് മുമ്പും വന്നു പല പ്രാവശ്യം വന്നു പല പ്രാവശ്യം വന്നു ആരോപണങ്ങൾ രാജിവെക്കണമെങ്കിൽ എന്താ അതോരുത്തരുടെ തീരുമാനം അല്ലേ അല്ല പോലീസുകാർ സർക്കാരിന്റെ ഭാഗമല്ലേ സർക്കാർ എടുത്ത കേസിനെ കുറിച്ചാണ് ആ പരിശോധ രേഖകൾ പരിശോധിച്ചിട്ട് ആ കോടതി എന്താണ് പറഞ്ഞതെന്ന് കൂടെ ഒന്ന് നോക്ക് അത് വായിച്ചു നോക്ക് ഞാനത് രഞ്ജിത്തിന്റെ കേസ് എന്നാ പറഞ്ഞത് അദ്ദേഹം രാജിവെച്ച് ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നത് പറഞ്ഞത് അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു മുകേഷ് അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത് രാജിവെച്ച് ഒഴിയുമെന്നാണ് ഞാൻ കരുതുന്നത് തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇരകളാക്കപ്പെടുന്ന ആളുകൾക്ക് പോലീസിൽ ചെന്ന് പരാതി പറയാനുള്ള മഴ അവർ ജസ്റ്റിസ് സേമാ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ അവർ നിർഭയമായി പോയി അവിടെ ചെന്ന് അവർ ആ മൊഴികൾ കൊടുത്തു ആ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് സേമാ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയത് അത് സംബന്ധിച്ച് അവർ കൊടുത്ത മൊഴികളുടെ പെൻഡ്രൈവും രേഖകളെല്ലാം അവരുടെ കയ്യിലുണ്ട് അപ്പോൾ ഒരു ഞാൻ എൻ്റെ പോയിന്റ് അതാണ് ആദ്യം മുതലേ ഒരു സീരീസ് ഓഫ് ഒഫൻസസ് കുറ്റകൃത്യങ്ങളുടെ ഒരു പരമ്പര ഉണ്ടായി കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് വളരെ വ്യക്തമായി െ വ്യക്തമായി പിന്നെ എന്താ ചെയ്യേണ്ടത് പിന്നെ എന്താ എന്താ ചെയ്യേണ്ടത് പിന്നെ അന്വേഷണം നടത്തി അത് ശരിയാണോ എന്ന് പരിശോധിച്ച് ഞങ്ങൾ ആദ്യത്തെ ദിവസം പറഞ്ഞ എഫ്ഐആർ എടുക്കണമെന്നാണ് പറഞ്ഞത് അന്വേഷണം നടത്തി ശരിയാണോ എന്ന് പരിശോധിച്ച് ഉള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി തെറ്റിദ്രായ ആളുകളുടെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് വളർത്തുന്നത് നിയമപരമായ ബാധ്യതയാണത് നിയമപരമായ ബാധ്യത പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തിലെ നിയമപരമായ ബാധ്യതയാണ് ഒരു അതാണ് നാലര വർഷക്കാലം ഇത്രയും വലിയ കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നു എന്നുള്ളൊരു വിവരമാണ് മറച്ചു വച്ചത് ആ വിവരം ദാറ്റ് ഇൻഫർമേഷൻ അത് തന്ന ഒരു കുറ്റകൃത്യമാണ് നിയമപരമായ അതൊരു കുറ്റകൃത്യമാണ് അതാണ് ഇവിടുത്തെ പ്രശ്നം ഇപ്പം എന്താ ഹേമ കമ്മിറ്റി പോയി മുഖ്യമന്ത്രിയുടെ മുമ്പിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ മുമ്പിൽ ഹേമ കമ്മിറ്റി ഇല്ല ഹേമ കമ്മിറ്റിയെക്കുറിച്ചൊരു പരാമർശം പോലും ഇല്ല എന്നിട്ട് ഇപ്പം നടക്കുന്ന അഭിമുഖങ്ങൾ പ്രസ്താവനകൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് പറഞ്ഞത് അപ്പം മറ്റേ ആളുകൾ നേരത്തെ കൊടുത്ത ആളുകൾ വീണ്ടും വന്ന് ഈ പോലീസിൻ്റെ പുറകെ നടന്ന് അവർ വീണ്ടും പരാതി കൊടുത്ത് അപ്പം നോക്കാം എന്നിട്ട് മാത്രമല്ല കണ്ടീഷൻ വെച്ചിരിക്കുകയാണ് അവർ ഉറച്ചു നിൽക്കണം അങ്ങനെ ഏത് ലൈംഗികാരോപണ കേസിലാണ് ഈ ആരോപണ ഇരകളായ ആളുകൾ ഉറച്ചു നിൽക്കണം എന്നുള്ളൊരു കണ്ടീഷൻ വയ്ക്കുന്നത് ഇതിന് മുമ്പത്തെ സാംസ്കാരിക മന്ത്രി പറഞ്ഞത് അതിനേക്കാൾ വിചിത്രമാണ് കോവിഡ് ആയതുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ലെന്ന് ആയ കാലത്ത് കോവിഡ് കാലത്ത് എല്ലാ ക്രിമിനൽ കേസുകളെല്ലാം മാറ്റി മാറ്റിയൊക്കെയാണ് ഇത് പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമ കേസുകൾ ഒക്കെ ആ കാലത്ത് ഒരു റേപ്പാണെന്ന് അന്വേഷിക്കില്ലേ ഒരു സെക്ഷൽ അബ്യൂസ് നടന്നു കഴിഞ്ഞാൽ അന്വേഷിക്കില്ലേ കോവിഡ് ആയതുകൊണ്ട് അന്വേഷിക്കില്ല എന്നാണോ തീരുമാനം അങ്ങനെ ഏതെങ്കിലും ഒരു സർക്കാർ തീരുമാനം എടുക്കാൻ പറ്റുമോ ഇവര് അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വിചിത്രമായ വാദങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത് വിചിത്രമായ വാദങ്ങൾ അന്വേഷിക്കില്ല എന്ന് വ്യക്തമാണ് കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇന്നലെ ഇറങ്ങിയ പത്രക്കുറിപ്പ് നിങ്ങൾ പരിശോധിക്കാ സർക്കാർ അവരെ രക്ഷിക്കാൻ അല്ലാതെന്താ ഹേമാ കമ്മിറ്റിയെ റിപ്പോർട്ടിലെ ആരോപണ വിധേയരായിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ അതിന്റെ അപ്പുറം എന്താ കാര്യം ഇല്ലെങ്കിൽ ഇത് അന്വേഷിക്കാമെങ്കിൽ അതന്വേഷിച്ചെന്താ കുഴപ്പം അത് കുറെ കൂടി ആധികാരികളല്ലേ ഇപ്പൊ ഒന്ന് പറയുന്നതിനെ ആധികാരിക അല്ലെന്നല്ല ഞാൻ പറയുന്നത് ഇപ്പൊ വന്ന് പറഞ്ഞു ഇപ്പൊ വന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആധികാരികളാണ് സർക്കാർ നിയമിച്ച ഒരു കമ്മിറ്റിയുടെ മുമ്പാകെ തെളിവുകൾ സഹിതം പറയുന്നത് വിത്ത് ഓൾ എവിഡൻസ് അല്ലേ എന്നിട്ട് അവിടെ അന്വേഷിക്കില്ല അവിടെയാണ് സർക്കാരിന്റെ കളകളി അവിടെയാണ് സാംസ്കാരിക മന്ത്രി രാജിവെക്കണം എന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വെക്കാനുള്ള കാരണം അതാണ് അല്ല ഞാൻ പറഞ്ഞത് ഏത് ആരോപണം വന്നാലും അന്വേഷിക്കട്ടെ അന്വേഷണം നടത്തട്ടെ ഞങ്ങൾ ആ നിലപാടാണ് ആദ്യം മുതൽ തന്നെ ആ നിലപാടാണ് ഞാൻ പറഞ്ഞില്ലേ എടുത്ത് അന്വേഷിക്കണം എന്ന് പോലും അല്ല അവർ അന്വേഷണം നടത്തണം അതിൻ്റെ പുറത്ത് അന്വേഷണം നടത്തി തെറ്റുകാരായ ആളുകളുണ്ടെങ്കിൽ തെളിവൻ സഹിതം കൊണ്ടുവന്ന് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം സെക്ഷ്യൽ ഒഫൻസ് മാത്രമല്ല ഏത് ഒഫെൻസ് നടന്നാലും അങ്ങനെയാണ് ചെയ്യേണ്ടത് നിയമപരമായി സെക്ഷ്യ ഒഫൻസ് ആവുമ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടാവുമ്പോൾ കുറെ കൂടി ഗൗരവത്തോടുള്ളൂ സമൂഹം കുറെ കൂടി ഗൗരവത്തോടു കൂടി അത് ചെയ്യണം അതാണ് നമ്മുടെ നിലപാട് ഞങ്ങളെ ആദ്യം മുതലേ ഒരേ നിലപാടാണ് അതിപ്പോ അവർക്ക് പറയാം അവര് ശരിയല്ല അവർക്ക് അവരുടേതായ ഏത് പ്രതിക്കും അവരുടേതായ ഡിഫൻസ് കൊണ്ടുവരമല്ലോ അതൊക്കെ നിയമപരമായി അനുവദനീയമായ കാര്യങ്ങളല്ലേ ഏത് ആരോപണ വിധേയനായ ഒരാൾക്ക് അദ്ദേഹം തെറ്റുകാരനല്ലെങ്കിൽ താൻ തെറ്റുകാരനല്ല എന്നുള്ള രീതിയിലുള്ള എവിഡൻസ് കൊണ്ടുവരല്ലോ നമ്മളിപ്പോ നിയമ നടപടികൾ ഇപ്പോൾ അങ്ങനെയല്ലേ അല്ലെങ്കിൽ നമ്മൾ തന്നെ മുൻവിധിയോടുകൂടി ഈ പറയുന്ന ആരോപണങ്ങൾ മുഴുവൻ ശരിയാണ് എന്നാൽ ഇയാളെ ഇപ്പൊ തന്നെ തൂക്കി കൊണ്ടേക്കാന്ന് പറയാറില്ലല്ലോ അതിനൊരു നിയമപരമായ ഒരു പ്രോസസ്സ് ഉണ്ട് നിരപരാധിത്വം തെളിയിക്കാനുള്ള അവരുടെ അവസരം അവർക്ക് കൊടുക്കണം അവരുടെ നിരപരാധികളാണെങ്കിൽ അതൊക്കെ ലീഗൽ പ്രൊസീജിയർ ആണതല്ല ഞങ്ങൾ കാര്യമൊന്നും ഇതില്ല അതിനൊന്നും മുൻവിധിയോട് കൂടിയുള്ള ഒരു സ്വീകരണം ഇല്ല അത് അങ്ങനെ അന്വേഷിക്ക അന്വേഷിക്കണം സർക്കാരിന്റെ നടപടി എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം അന്വേഷിക്കില്ല എന്നാണ് കൂടി ഞങ്ങൾ അന്വേഷിക്കില്ല എന്നാണ് അല്ലെങ്കിൽ ഇന്നലെ ആ ഈ ഈ ഉദ്യോഗസ്ഥ സംഘത്തിന് വെക്കുമ്പോൾ അതിന്റെ കൂടെ അതുകൂടി പറയണ്ടേ അതല്ലേ ആധികാരികമായിട്ട് രേഖ സർക്കാരിന്റെ മുമ്പിലിരിക്കുന്നത് പിന്നെ ഇപ്പോൾ പറയുക ഞങ്ങൾ ജസ്റ്റിസ് സിനിമാ കമ്മിറ്റി വെച്ചില്ലേ വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെന്ന് വെക്കാനിടയായ സാഹചര്യം എന്താ ഒരു നടക്കെതിരായിട്ട് ഉള്ള ഗുരുതരമായ ഒരു കുറ്റകൃത്യം നടന്നതായിട്ടുള്ള ആരോപണം വന്നു ആ ആരോപണത്തെ തുടർന്ന് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന വനിതകളുടെ സംഘടന അതിശക്തമായി ഈ രംഗത്ത് ഒരുപാട് അതിക്രമങ്ങൾ നടക്കുന്നു എന്നുള്ളത് ആരോപണം മുന്നോട്ട് വെച്ചു ആ സാഹചര്യത്തിലാണ് എൻക്വയറി കമ്മീഷൻ ആക്ടിന്റെ പരിധിയിൽ പോലും അല്ലതാ കമ്മിറ്റി വെച്ചത് കമ്മിറ്റി വെച്ചു പക്ഷേ ആദ്യ ഗവൺമെന്റ് വെച്ചൊരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് ആധികാരികമല്ലേ ആധികാരികമാണല്ലോ ആ റിപ്പോർട്ട് സർക്കാരിന്റെ ഇല്ലെങ്കിൽ സർക്കാർ ഈ റിപ്പോർട്ട് മുഖം നുണയാണ് എന്ന് പറയുന്നത് തള്ളിക്കളായിട്ട് അത് ചെയ്തില്ലല്ലോ ആ റിപ്പോർട്ട് പൂർത്തി വെക്കുകയാണ് ചെയ്ത് പുറം ലോകം കാണാതെ അതാണ് ചെയ്തത് അതെ അത് ഗുരുതരമായൊരു തെറ്റാണ് ഇപ്പൊ ആരുടെ മുമ്പിൽ വന്നിപ്പോ എന്റെ മുമ്പിൽ ഒരു പരാതി ഇത്രയും കയറി വന്നു ഞാൻ അപ്പൊ തന്നെ കൺസേൺ ആയിട്ടുള്ള എസ് എച്ച് ഒക്ക് ഫോർവേഡ് ചെയ്തു ചിലപ്പോ ശരിയായിരിക്കും ചിലപ്പോ തെറ്റായിരിക്കും നമ്മളെ മുമ്പിൽ വരുവാണ് ഒരു സംഭവം നടന്നു എന്നത് ഞാൻ എന്റെ മുമ്പിൽ വന്ന് ഒരു കേസ് ഞാൻ ആദ്യം ചോദിക്കും പോലീസ് നിങ്ങൾ പരാതി കൊടുത്തിരുന്നു അപ്പോൾ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല നിങ്ങൾ പോലീസ് പരാതി കൊടുത്തിട്ടില്ല ആദ്യം എന്നോടാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്ന് പറയുകയാണെങ്കിൽ അപ്പം തന്നെ ഞാൻ പോലീസിലേക്ക് അത് ഫോർവേഡ് ചെയ്യും ആരെ പറ്റിയാണെങ്കിൽ അതെല്ലാവരുടെയും ജോലിയാണത് ഏത് സംഘടനയുടെയും ജോലിയാണ് ആരുടെ മുമ്പിലും അങ്ങനെ ഒരു ആക്ഷേപം വന്നാൽ ചെയ്യണമെന്നാണ് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇപ്പോൾ സെക്രട്ടറിയേറ്റ് ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരു സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി ഒരു മേലുദ്യോഗസ്ഥൻ അറിഞ്ഞു ആ മെല്ലറിൽ അറങ്ങിട്ട് ഒളിച്ചു വയ്ക്കാമോ ഒളിച്ചു വയ്ക്കാമോ ഒളിച്ച് വെച്ചാൽ അത് ചെയ്ത ക്രിമിനൽ കുറ്റമാണ് ക്രിമിനൽ കുറ്റമാണ് അത് ചെയ്തത് ആ കുറ്റമാണ് ഇപ്പം സർക്കാർ ചെയ്തിരിക്കുന്നത് സർക്കാരിന്റെ മുമ്പിൽ ഒരു കമ്മിറ്റി തന്നെ റിപ്പോർട്ട് കൊടുത്തു ഇത്രയും കുറ്റകൃത്യങ്ങൾ നടന്നു എന്നിട്ട് അത് നാലര കൊല്ലക്കാലം അത് ഒഴിച്ചു വെച്ചു കുറ്റകൃത്യങ്ങൾ നടന്ന കാര്യമാണ് ഒഴിച്ചു വെച്ചത് അത് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല ആരെങ്കിലും പറഞ്ഞോ എന്നിട്ട് മുഖ്യമന്ത്രി ഒരു പച്ചക്കള്ളവും പറഞ്ഞു ജസ്റ്റിസ് സേമ പറയേണ്ടത് പുറത്തുവിടുന്നു അന്ന് വൈകുന്നേരം ജസ്റ്റിസ് സേമ കൊടുത്ത കത്ത് പുറത്തു വന്നു ജസ്റ്റിസ് സേമ എന്താ പറഞ്ഞത് ഇത് വിടുമ്പോൾ സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്ന ഗൈഡ് ലൈൻസ് പാലിക്കണം സുപ്രീം കോടതി എന്താ ഗൈഡ് ലൈൻ പറഞ്ഞിരിക്കുന്നത് ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് അല്ലെ അത് ഏത് കേസിലും ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പറ്റില്ല അതുകൊണ്ടാണ് അതിജീവിത എന്നുള്ള പേരും നിർഭയ എന്നുള്ള പേരും ഒക്കെ മാധ്യമങ്ങളെ തന്നെ കൊണ്ടുവന്നതല്ലേ അല്ലേ അതൊരു കേരളത്തിന് അഭിമാനമായി മാറിയ ഒരു താരത്തെ അപമാനിക്കുന്ന തുല്യമാണ് അദ്ദേഹം മര്യാദകാരനായതുകൊണ്ട് ഇനി എപ്പോൾ സർക്കാർ കൊടുത്താലും വരും എനിക്ക് പരാതിയില്ല എന്ന് പറയുന്നത് ശരിയാണ് രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള തർക്കമാണ് വിദ്യാഭ്യാസ വകുപ്പും സ്പോർട്സ് വകുപ്പും തമ്മിലുള്ള തർക്കമാണ് ആര് സ്വീകരണം കൊടുത്തു വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരണം കൊടുത്തപ്പോൾ സ്പോർട്സ് വകുപ്പ് അതിനെ എതിർത്തു അവസരം അദ്ദേഹം കുടുംബവുമായിട്ട് ഓണ്ടവേ തിരുവനന്തപുരത്തേക്ക് എത്താറായപ്പോൾ വിളിച്ച് പരിപാടി മാറ്റിയെന്ന് എന്താണ് സർക്കാരിൽ നടക്കുന്നത് അദ്ദേഹത്തെ പോലുള്ള ഒരാളെയാണോ നിങ്ങളെ തന്നെ തർക്കമുണ്ടെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും തീർക്കണമെന്നേ ശ്രീജേഷ പോലത്തെ ഒരു താരത്തെ നമ്മുടെ നാട്ടിൽ ഇത്രയും രണ്ട് ഒളിമ്പിക് മെഡലുമായി വന്നിരിക്കുന്ന ഒരാളെ ഇങ്ങനെ ഒരിക്കലും അപമാനിക്കരുതായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത് ഞാനത് കേട്ടു വളരെ ഗുരുതരമായ ഒരു തെറ്റാണ് അദ്ദേഹം ചെയ്തത് ആ മാധ്യമ പ്രവർത്തകരെ വ്യക്തിപരമായി പോലും അധിക്ഷേപിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത് അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടുന്നില്ല മാധ്യമങ്ങൾ എല്ലാവരും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒക്കെ ചെയ്യുന്നത് ഒരേ ജോലിയാണ് ഇത്തരം കാര്യങ്ങളിൽ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതി കൊടുക്കണം അതിനുവേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക അത് അവരെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചത് ഗുരുതരമായ തെറ്റാണ് ഞാൻ കണ്ടിരുന്നത് ഗുരുതരമായ തെറ്റാണ് ആര് ആര് ആരെഴുതാലും മാധ്യമ പ്രവർത്തകർക്ക് അവരുടെ കാര്യങ്ങൾ പറയാനുള്ള ഇതുണ്ട് അത് അവർ നമുക്ക് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയാ ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കാം അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു ഇന്ത്യത്തിനെതിരായ ഒരു ആരോപണം ആ ഒരു ഒരു ബംഗാളി നടി അവർക്കെന്താണ് കേരള സർക്കാരിനോടുള്ള പ്രശ്നം എന്താ ഇപ്പം അദ്ദേഹം അങ്ങനെ ഒരു ന്യായീകരിച്ചു അത്രയല്ലോ അതൊന്നും ഇപ്പോൾ ഞങ്ങൾ തന്നെ ഇത് ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു സംഭവമല്ലല്ലോ ഈ സാംസ്കാരിക മന്ത്രി ഈ പോലെ വാർത്താനം പറഞ്ഞതിന് ശേഷമാണ് മാത്രമല്ല പൂർണ്ണമായി ഇതിനെ നിയമം ലംഘിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം രാജിവെക്കണമെന്ന് പോലും ഞങ്ങൾ ആവശ്യപ്പെട്ട് നമ്മൾ പോലും ഇത് പൊളിറ്റിക്സ് ആക്കാനല്ല ആഗ്രഹിക്കുന്നത് സർക്കാർ ചെയ്യേണ്ട ജോലി ചെയ്യേണ്ടത് നിയമപരമായ സർക്കാരിന്റെ ബാധ്യത ചെയ്യാത്ത കൊണ്ടാണ് ഞങ്ങൾ സർക്കാരിനെ വിമർശിക്കുന്നത് മറിച്ച് റിപ്പോർട്ട് പൂർത്തിവയ്ക്കാത്ത റിപ്പോർട്ട് നേരത്തെ വന്ന് സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു കാര്യങ്ങൾ നടന്നുപോയെങ്കിൽ ആരെങ്കിലും സർക്കാരിനെ വിമർശിക്കാ അഭിനന്ദിച്ചു സർക്കാരിനെ അദ്ദേഹം കോൺഗ്രസിന്റെ മെമ്പർ ഒന്നുമല്ല അദ്ദേഹം മെമ്പർ ഒന്നുമല്ല അദ്ദേഹം തെറ്റായിട്ടാണ് പറഞ്ഞതെന്നേ ആര് പറഞ്ഞാൽ തെറ്റ് പറഞ്ഞത് എന്താ അത് നിങ്ങളെ പോലെ ഈ സി പി എമ്മിന്റെ ആളുകളെ പോലെ ന്യായീകരിക്കുന്നില്ല ഞങ്ങള് ഞാനത് കണ്ടു അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ അത് കണ്ടില്ല എന്ന് പറയായിരുന്നു ഏതൊരു ടി വിയിൽ വന്ന സംഭവം എനിക്ക് ഒരാൾ അയച്ചു തന്നെ എനിക്ക് എൻ്റെ ഓഫീസിൽ തന്നെ ഒരാളെ എനിക്ക് അയച്ചുതന്നത് ഇന്നൊരു സംഭവം ഉണ്ടെന്ന് ഞാനത് ശ്രദ്ധിച്ചു ഞാൻ അദ്ദേഹത്തെ തന്നെ ബന്ധപ്പെടാൻ നോക്കി ഫോണിൽ ബന്ധപ്പെടാൻ നോക്കി അദ്ദേഹം എന്റെ നിവേദനകണ്ഡത്തിലാണ് താമസിക്കുന്നത് അദ്ദേഹത്തെ ബന്ധപ്പെടാൻ നോക്കി ഫോണിൽ കിട്ടിയില്ല ഞാൻ ഞാൻ അതുകൊണ്ടല്ലേ ഒരാളെന്താ ആരങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ തള്ളിപ്പോയി ഞങ്ങൾ ഇത്രയും തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ ന്യായീകരിക്കില്ല അത് നിലപാടാണ് നിലപാടാണ്